ബോധം മുതൽ ബോധം വരെ. ഉത്തരത്തിലേക്കുള്ള യാത്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചോദ്യങ്ങൾ തന്നെയാണ്. പഞ്ചാക്ഷരി മന്ത്രം ഇന്ന് സർവ്വസാധാരണമായി എല്ലാവരും ജപിക്കുന്നതായിട്ട് കാണുന്ന ഒരു മന്ത്രമാണ് പഞ്ചാക്ഷരി മന്ത്രം. ഈ മന്ത്രം സാധാരണക്കാർ ജപിക്കാൻ പാടുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യമായിട്ട് ഉന്നയിക്കുന്നത്. ഈ മന്ത്രത്തിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ശിവപുരാണത്തിൽ പ്രതിപാദിക്കുന്നത് ശ്രീ മഹാദേവൻ ശ്രീ ബ്രഹ്മാവിനും ശ്രീ മഹാവിഷ്ണുവിനും ഗുരുമന്ത്രമായിട്ട് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളതാണ് എന്നാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഇന്ന് ഒരുപാട് ഭക്തർ അറിഞ്ഞോ അറിയാതെയോ ഈ മന്ത്രജപം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അമ്പലങ്ങളിൽ, അതുപോലെ തന്നെ ഒരുപാട് സംഗീത പരിപാടികളിൽ, ഒരുപാട് സിനിമകളിൽ എല്ലാം ഈ മന്ത്രം ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഈ മന്ത്രജപം നടത്തുന്നതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ ഉണ്ടാവുന്നത് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് യഥാർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ മന്ത്രജപം നടത്താനായിട്ട്. അപ്പോൾ ആരെടുത്താണ് അന്വേഷിക്കേണ്ടത്? ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുക യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ആണ്. യൂട്യൂബിലോ ഗൂഗിളിലോ നമ്മൾ അന്വേഷിച്ചാൽ ഇതിൻ്റെ യഥാർത്ഥ സത്യം ആധികാരികമായ ഉത്തരവ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഇതിൻ്റെ ഉത്തരത്തിലേക്കുള്ള ഒരു ക്ലൂ ആണ്. മഹാദേവൻ സനാതനധർമ്മത്തിൻ്റെ സംരക്ഷണത്തിനായി ഭൂമിയിൽ ശ്രീ ആദിശങ്കരാചാര്യരായി ജന്മമെടുക്കുകയും സനാതനധർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം സനാതനധർമ്മത്തിൻ്റെ സംരക്ഷണത്തിനും മാർഗദർശനത്തിനുമായി വിവിധ മഠങ്ങൾ സ്ഥാപിക്കുകയും ആചാര്യന്മാരെ മഠാധിപതികളായി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. സനാതനധർമ്മത്തിൻ്റെ സംരക്ഷണവും സനാതനധർമ്മ വിശ്വാസികൾക്കുള്ള ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകുക ഈ മഠാധിപതിമാരുടെ കർത്തവ്യമാണ്. അന്വേഷണത്തിൽ നിങ്ങൾ കണ്ടെത്തിയ ഉത്തരം കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരങ്ങൾ തേടിയുള്ള യാത്രയിൽ വീണ്ടും കാണാം. ബോധം മുതൽ ബോധം വരെ.